അമേരിക്കൻ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും കടന്നാക്രമിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മിസ്റ്റർ മോദിയുടെ ആശയവും അൻപത്തിയാറിഞ്ച് നെഞ്ചും ദൈവവുമായുള്ള നേരിട്ടുള്ള ബന്ധവുമെല്ലാം ഇല്ലാതായെന്നും ഇപ്പോഴുള്ളത് ചരിത്രമാണെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. വിർജീനിയയിലെ ഹെർണ്ടണിൽ ഇന്ത്യൻ പ്രവാസി സമൂഹത്തെ അഭിസംബോധന ചെയ്യവെയാണ് മോദിക്കും ആർ എസ് എസിനും എതിരെ രാഹുൽ വിമർശനം നടത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും ജനങ്ങളിൽ നിലനിന്ന ഭയത്തിന്റെ അന്തരീക്ഷം അപ്രത്യക്ഷമായെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ചില സംസ്ഥാനങ്ങളെ മറ്റുള്ളവയേക്കാൾ താഴ്ന്നതാണെന്ന് ആർ എസ് എസ് പറയുവാനുള്ള കാരണം അവർക്ക് ഇന്ത്യയെ മനസ്സിലാകാത്തതുകൊണ്ടാണെന്നും രാഹുൽ പറഞ്ഞു. ചില സംസ്ഥാനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ താഴ്ന്നതാണ്, ചില ഭാഷകൾ മറ്റു ഭാഷകളേക്കാൾ താഴ്ന്നതാണ്, ചില മതങ്ങൾ മറ്റു മതങ്ങളെക്കാൾ താഴ്ന്നതാണ്, ചില സമുദായങ്ങൾ മറ്റു സമുദായങ്ങളെക്കാൾ താഴ്ന്നവരാണെന്നും ആർ എസ് എസ് പറയുന്നതായി രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഏത് തരത്തിലുള്ള ഇന്ത്യയെയാണ് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അത് അവസാനിക്കുന്നത് പോളിംഗ് ബൂത്തിലോ ലോക്സഭയിലോ ആണ്. ഇന്ത്യയെ മനസ്സിലാകാത്തതാണ് ഇത്തരം ആളുകളുടെ പ്രശ്നമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.